നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപത്തിയാറാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ നവഗ്രഹ നക്ഷത്രഫലം പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികൾ കേൾക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ രാശിചക്രത്തിൻ്റെ ഒരു വശത്താണിപ്പോൾ ഗ്രഹങ്ങൾ കൂടുതലായിട്ട് നിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ മീനൻ രാശിയിൽ ശനിയുണ്ട്, ശുക്രനുണ്ട്. മേടൻ രാശിയിൽ കൂടി ചന്ദ്രൻ പോകുന്നു. ഇടവൻ രാശിയിൽ സൂര്യനുണ്ട്, ബുധനുണ്ട്. ബുധൻ മൗട്യനാണ്. സൂര്യനോട് അടുത്ത് നിൽക്കുമ്പോൾ ബുധൻ എന്ന് പറയുന്ന ഗ്രഹം മൗട്യനാണ്. അതുപോലെ തന്നെ ഒരു പാപഗ്രഹവുമായിട്ട് ചേരുമ്പോൾ ബുധൻ പാപനാണ്. വ്യാഴം മിഥുനൻ രാശിയിൽ നിൽക്കുന്നു. ചൊവ്വ കർക്കിടകൻ രാശിയിൽ ഇപ്പോൾ നീചഭംഗത്തിൽ നിൽക്കുന്നു. എന്നാൽ ചന്ദ്രൻ ഇടവൻ രാശിയിലേക്ക് പോകുമ്പോൾ വീ വീണ്ടും നീചനായി നിൽക്കുന്നു. പിന്നെ രാഹു കുംഭൻ രാശി നിൽക്കുന്നു, കേതു ചിങ്ങൻ രാശി നിൽക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. അപ്പോൾ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളെല്ലാം രാശിചക്രത്തിൻ്റെ കിഴക്ക് ഭാഗത്തായതുകൊണ്ട് പ്രത്യേകിച്ച് രാജയോഗങ്ങളോ വലിയ നേട്ടങ്ങളോ വന്നു ചേരാത്തൊരു സമയമാണിപ്പോൾ. അപ്പോൾ എന്നും വീഡിയോയിൽ കൂടി കോടീശ്വര യോഗമോ ലക്ഷപ്രഭുവാകുന്ന കാര്യമോ അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് പ്രശ്നം വെച്ചപ്പോൾ ഈ നാളുകാരിൽ നൂറ് പേര് കോടീശ്വരന്മാരെന്നൊക്കെ പറഞ്ഞാൽ വ്യൂവേഴ്സിനെ കിട്ടും. അത് നമ്മൾ കള്ളത്തരം പടച്ചു വിടുന്നൊരു കാര്യമാണ്. ഞാനങ്ങനെ ചെയ്യാത്തതുകൊണ്ട് എൻ്റെ വീഡിയോയ്ക്ക് ഇപ്പം വ്യൂവേഴ്സ് കുറവാണ്. അത് വളരെ വിഷമമുണ്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ ഉള്ളൂ. എന്നും ഗ്രഹങ്ങൾ നിൽക്കുന്ന സ്ഥാനവും ഗ്രഹങ്ങളുടെ ബലവും ഒക്കെ വെച്ചാണ് രാജയോഗങ്ങൾ വന്നു ചേരുക. അപ്പോൾ അങ്ങനെ രാജയോഗം വന്നു ചേരണമെങ്കിൽ ഗ്രഹം ബലമുള്ള ഗ്രഹമായി മാറണം. അപ്പം ബുധൻ ബുധൻ എന്ന് പറയുന്ന ഗ്രഹം സൂര്യനോട് അടുത്ത് വരുമ്പോൾ മൗഢ്യനാണ്. അപ്പോൾ മൗഢ്യത്തിലാകുന്ന ഒരു ഗ്രഹത്തിന് ബലമില്ല. നീചത്തിലിരിക്കുന്ന ചൊവ്വായ്ക്ക് ബലമില്ല. ശുക്രൻ ശനിയുമായിട്ട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് ശുഭത്വം കൊടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഗ്രഹങ്ങൾ നൽകുന്ന ഈ ഒരു സാഹചര്യം വെച്ച് നേട്ടത്തെ പറഞ്ഞാൽ മാത്രമേ വ്യൂവേഴ്സ് കിട്ടത്തുള്ളൂ. വ്യൂവേഴ്സ് ചിലപ്പോൾ ഇത് കാണുന്നത്, ഇത് പറയുന്നത് എന്താണെന്ന് അറിയാൻ വേണ്ടിയായിരിക്കും, പറയുന്നതിനകത്ത് വല്ല കാര്യമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയൊക്കെ ആയിരിക്കും കേൾക്കുന്നത്. അങ്ങനെയുള്ളവർക്കാണ് അങ്ങനെ വീഡിയോ ചെയ്താലേ വ്യൂവേഴ്സ് കിട്ടും. അപ്പം ഞാനിപ്പോൾ പറയുന്നത് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ വ്യൂവേഴ്സ് ഇല്ല. ഇപ്പോൾ പകുതി വിലയ്ക്ക് സ്കൂട്ടർ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ചാടി വീഴും. പകുതി വിലയ്ക്ക് ടി വി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ചാടി വീഴും. അപ്പോൾ എല്ലാ മേഖലയിലും ഓഫറുകൾ നിൽക്കുന്ന ഒരു ലോകമാണ്. എല്ലാത്തിനും ഓഫറുണ്ടെങ്കിലേ അവിടെ കച്ചവടം നടക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു ലോകമാണ്. അപ്പോൾ ഞാനിങ്ങനെ ഉള്ള കാര്യം പറയുമ്പോൾ എനിക്ക് വ്യൂവേഴ്സ് കുറവാണ്, എനിക്ക് വിഷമമില്ല. എങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് ഞാൻ ഈ വിഷയം പങ്കുവെക്കുന്നു. കാരണം നേട്ടങ്ങളുള്ള സമയത്തൊക്കെ കൃത്യമായിട്ടും അത് പറഞ്ഞിരിക്കും. കാരണം ജ്യോതിഷം ഒരു തൊഴിൽ ചെയ്യുമ്പോൾ സത്യസന്ധമായിട്ട് അത് ചെയ്യണം. അല്പം ധനലാഭത്തിന് വേണ്ടിയോ കൂടുതൽ വ്യൂവേഴ്സ് കിട്ടാൻ വേണ്ടിയോ നമ്മളങ്ങനെ കള്ളം പറയാൻ പാടില്ല. ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഗ്രഹങ്ങൾ നിൽക്കുന്ന സാഹചര്യം അനുസരിച്ചാണ്. ഇപ്പോൾ ഏറ്റവും മോശം മേടക്കുറുകാർക്കാണ്, അതെല്ലാവർക്കും അറിയാം. മേടക്കുറുകാരെ സംബന്ധിച്ചോളം പന്ത്രണ്ടാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നു. നഷ്ടഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നതും ശനി നിൽക്കുന്നതുമൊക്കെ.
അപ്പോൾ അങ്ങനെയുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ അവർക്കുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മറ്റുള്ളവർക്കുമുണ്ട്. അവരവരുടെ ഓരോ ജീവിതത്തിലെ ഓരോ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ എല്ലാവർക്കും നേട്ടമൊന്നുമല്ല, മോശമായ സമയമാണിപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ എനിക്ക് വ്യൂവേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ വ്യൂവേഴ്സ് കുറയുന്നതിൻ്റെ കാരണം ഞാനിങ്ങനെ ജനങ്ങളെ എന്താണ് ആനന്ദത്തിൽ ആറാടിക്കുന്ന വിധത്തിലുള്ള തലക്കെട്ടുകളൊക്കെ കൊടുക്കാതെ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് വ്യൂവേഴ്സ് കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് വ്യൂവേഴ്സ് കുറവ് വരുന്നത് എന്നുള്ളത് പ്രിയപ്പെട്ടവരോട് ഞാൻ പങ്കുവയ്ക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് നക്ഷത്രഫലത്തെക്കുറിച്ച് ചിന്തിക്കാം. മേടക്കുറുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മേടക്കുറുകാർക്ക് അവരുടെ ജന്മഭാവത്തിൽ ചന്ദ്രൻ ഇപ്പോൾ സഞ്ചരിക്കുന്ന സമയമാണ്. തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി വരെ ചന്ദ്രൻ മേടൻ രാശിയിൽ കൂടി പോകുന്നു. അപ്പോൾ മേടക്കുറുകാർക്ക് വലിയ തരക്കേടില്ലാത്ത അനുഭവങ്ങൾ ആ സമയം വരെ പ്രതീക്ഷിക്കാം. കാരണം ഗ്രഹങ്ങൾ പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നു. ചന്ദ്രൻ്റെ രാശിയായ കർക്കിടകൻ രാശിയിൽ ചൊവ്വ നിൽക്കുന്നു. ചൊവ്വയുടെ രാശിയായ മേടൻ രാശിയിൽ ചന്ദ്രൻ നിൽക്കുന്നു. അങ്ങനെ പരിവർത്തന യോഗം കൊണ്ടുള്ള കുറേ നേട്ടങ്ങളൊക്കെ മേടക്കുറുകാർക്കുണ്ടാകും. എങ്കിലും പ്രശ്നങ്ങൾ കൂടുതൽ വന്നു ചേരുവാനാണ് സാധ്യത. ഇപ്പം കുടുംബത്തിൽ പിതാവ് മുഖേന ധനം വന്നു ചേരാം, ബന്ധുക്കൾ മുഖേന ധനം വന്നു ചേരാം, പെൺകുട്ടികൾ മുഖേന ധനം വന്നു ചേരാം, തൊഴിലിടങ്ങളിൽ നിന്ന് മേലധികാരികൾ മുഖേന ധനം വന്നു ചേരാം, സുഹൃത്തുക്കൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടാകാമെങ്കിലും കലഹത്തിനും പ്രശ്നങ്ങൾക്കുമൊക്കെ എപ്പോഴും സാധ്യതയുണ്ട്. മാതാവുമായിട്ടുള്ള ശത്രുതയ്ക്ക് സാധ്യതയുണ്ട്. മാതാവിൻ്റെ സ്ഥിതി മെച്ചമാകണമെന്നില്ല. അപ്പോൾ മാതാവുമായിട്ടൊരു പ്രശ്നമുണ്ടായാൽ ഈ ജാതകർ തന്നെ ജയിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യമാണ്. തൊഴിൽപരമായിട്ടുള്ള വലിയ നേട്ടം ഒന്നുമില്ല. ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഇല്ലാതെ എന്നാൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച് മേടക്കുറുകാർ ഇങ്ങനെ പോകുന്നു. അങ്ങനെ ഒരു സാഹചര്യമാണ് മേടക്കുറുകാർക്കുള്ളത്. ഇനിയും ഇടവക്കുറുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇടവക്കുൾപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാർക്ക് സുഖം സ്വസ്ഥ ദേഹനന്മയൊക്കെ അനുകൂലമാണെങ്കിലും അവരുടെ ജീവിതത്തിൽ തെറ്റായ കൂട്ടുകെട്ടുകളിൽ കൂടിയുള്ള ദോഷങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നുള്ള മോശമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. കുടുംബസുഖവും ധനപരമായ നേട്ടവും തരക്കേടില്ലാതെ പോയാലും മറ്റു പല കാര്യങ്ങളിലും പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ അവർക്കും വന്നു ചേരുന്നൊരു സമയമാണ്. ഇപ്പോൾ വീട്, വസ്തുവാനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ സ്ഥിതിയൊന്നും അനുകൂലമല്ല. മക്കൾ സ്ഥിതിയൊന്നും അത്ര മെച്ചമല്ല. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിതം വലിയ തൃപ്തികരമല്ല. തൊഴിൽപരമായിട്ടുള്ള വലിയ നേട്ടമൊന്നുമില്ല. ലാഭകരമായ വലിയ അനുഭവങ്ങളൊന്നുമില്ല. എങ്കിലും തരക്കേടില്ലാതെ കഴിഞ്ഞു പോകുന്നൊരു സാഹചര്യമാണ് ഇടവക്കുൾപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദ നാളുകാർക്ക്. പിന്നെ ധനപരമായ നേട്ടം അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യം നിലവിലുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അത് ചിലർക്കൊക്കെ അഷ്ടമത്തിൻ്റെ അധിപനായിട്ടാണ് വ്യാഴം അവരെ സ്വാധീനിക്കുന്നതെങ്കിൽ അവർക്ക് ധനപരമായ നേട്ടവും കാണത്തില്ല. അപ്പം തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസവും അവർക്കുണ്ടാകുകയും ചെയ്യും. കാരണം തൊഴിൽ കൂടിയല്ലേ ധനം വന്നു ചേരുന്നത്. അപ്പം തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധി ഉണ്ടായാൽ മാത്രമേ ധനത്തിന് ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അഷ്ടമത്തിൻ്റെ അധിപനായിട്ട് വ്യാഴം സ്വാധീനിക്കുന്നവർക്ക് കുടുംബസുഖമോ ധനപരമായ നേട്ടം ഉണ്ടാകില്ല എന്നുള്ള വസ്തുതയും കൂടി അറിഞ്ഞ് മനസ്സിലാക്കിയിരിക്കണം. ഓക്കെ, ഇനി മിഥുനക്കുറാണ്. മിഥുനക്കുറിൽപ്പെട്ട മകരൻ രണ്ട് പാദം തിരുവാതിര പുണർത്ത മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം അവർക്ക് പന്ത്രണ്ടാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നു, ചന്ദ്രൻ നിൽക്കുന്നു, ബുധൻ നിൽക്കുന്നു. അങ്ങനെ പല വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെങ്കിലും പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ അതിജീവിക്കാനുള്ള ഒരു ശേഷി അവർക്ക് സ്വാഭാവികമായിട്ട് വന്നു ചേരുന്നുണ്ട്. കുടുംബസുഖം കാര്യമായിട്ടുണ്ടാകണമെന്നില്ല, ധനപരമായ നേട്ടം കാര്യമായിട്ടുണ്ടാകണമെന്നില്ല, സുഹൃത്തുക്കൾ സൗകര്യങ്ങൾ മുഖേന സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്നില്ല, തൊഴിലിടങ്ങളിൽ മേലധികാരികളുടെ നല്ല അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല, പിതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള മോശാനുഭവങ്ങൾ, പിതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും, വീട് വസ്തുവാഹനം ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നഷ്ടങ്ങളൊക്കെ വന്നു ചേരാം. പക്ഷേങ്കിൽ പെൺമക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ അവർക്ക് സന്തോഷം, ഊർജ്ജം നൽകുന്ന നല്ലൊരു എനർജി നൽകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. രോഗം, ശത്രുത, കടബാധ്യതകളിലൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ അവർക്കുണ്ടാകുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ വലിയ തൃപ്തികരമായ ദാമ്പത്യ ജീവിതത്തിൽ കൂടി വലിയ ഒരു നേട്ടം അല്ലെ തൃപ്തികരമായ അനുഭവം അവർക്ക് ഇപ്പോൾ അനുഭവിക്കാൻ പറ്റുന്നൊരു സമയമാണ്. മാരകമായ പ്രതിസന്ധികളും പ്രശ്നങ്ങളൊന്നും അവർക്കില്ല. അതുപോലെ തന്നെ ഭാഗ്യം അവരെ പൂർണ്ണമായിട്ടും അങ്ങോട്ട് തുണയ്ക്കുന്നില്ല. ഭാഗ്യക്കേടുകളൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. എങ്കിലും തൊഴിൽപരമായിട്ടുള്ള നേട്ടമൊക്കെ അനുഭവിച്ച് സന്തോഷമായിട്ട് കഴിഞ്ഞു പോകാൻ പറ്റുന്നൊരു സാഹചര്യമാണിപ്പോൾ മിഥുനക്കുറിൽപ്പെട്ട മകരം രണ്ട് പാദം തിരുവാതിര പുണർത്തം മുക്കാൽ നാളുകാർക്കെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർത്തം കാല് പൂയമായില്ലെന്ന നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥത, ദേഹനന്മ അനുകൂലമല്ല. ആയതിനാൽ കുടുംബസുഖമോ ധനപരമായ നേട്ടമോ ദാമ്പത്യ ജീവിതമോ തൊഴിൽപരമായിട്ടുള്ള നേട്ടമോ അല്ലെങ്കിൽ മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങളോ ഒന്നും മെച്ചപ്പെട്ട അനുഭവമായി വന്നു ചേരണമെന്നില്ല. എല്ലാ കാര്യങ്ങളിലും ഒരു പരിധിവരെ മോശമായ അനുഭവമായിരിക്കും വന്നു ചേരുവാൻ സാധ്യത. മെച്ചപ്പെട്ട അനുഭവങ്ങളൊന്നും തന്നെ വന്നു ചേരാൻ സാധ്യതയില്ലാത്ത ദിവസമാണ് ഈ തിങ്കളാഴ്ച ദിവസം എന്നുള്ളത് കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല പൂയമായില്ലെന്ന് ആളുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെക്കുറിച്ച് പറയുമ്പോൾ കർമ്മസിദ്ധി, ധനലാഭം, ഇഷ്ടസംഗമം, കാര്യവിജയം അങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ ഇവർക്കുണ്ടാകുന്നൊരു ദിവസമാണ്. ചിങ്ങക്കൂറുകാർക്ക് വളരെ അനുകൂലമായൊരു ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. കുടുംബസുഖം, ധനപരമായ നേട്ടമൊക്കെ അവർക്ക് അനുകൂലമായി നിൽക്കുന്നു. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള അനുഭവങ്ങളൊക്കെ ചിലർക്കൊക്കെ ദോഷം ചെയ്യും, ചിലർക്ക് തെറ്റില്ലാതെ പോകുന്ന ഒരു സാഹചര്യവുമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. വീട് വസ്തു വാഹനം ഭൂമി സംബന്ധിച്ചുള്ള വീട് വസ്തു വാഹനം ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള വലിയ നേട്ടങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന സമയമല്ല. മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ ഇവർക്ക് വളരെ അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് ഈ ചിങ്ങക്കുറുകാർക്ക് കൊച്ചു മക്കളൊക്കെ ഉണ്ടെങ്കിൽ, കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് രോഗമോ ബാലാഷ്ടകളോ ഒന്നും വരാത്തൊരു നല്ല സമയമാണെന്നുള്ളതാണ് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. ദാമ്പത്യ ജീവിതം ചിലർക്ക് അനുകൂലവും ചിലർക്ക് പ്രതികൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു. വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഇല്ലെങ്കിൽ പോലും ചിലർക്കൊക്കെ പന്ത്രണ്ടിൽ ചൊവ്വ നിൽക്കുന്നത് കൊണ്ട് ചിലർക്ക് ഭാഗ്യക്കേടുകളൊക്കെ ആയിട്ട് പോകുന്നു. അതുപോലെ തന്നെ ചിലർക്ക് ആരോഗ്യ പ്രശ്നങ്ങളും വീട് വസ്തുവാഹനം ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലെ മോശമായ അനുഭവങ്ങളൊക്കെ ചിലർക്കുണ്ടാകുന്നുണ്ട്. അപ്പോൾ കുറേ പേർക്ക് ഇതൊന്നും വിഷയമല്ലാതെ കടന്നു പോകുന്നുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവമാണ് തിങ്കളാഴ്ച ദിവസവും ഈ ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർക്ക് വന്നു ചേരുക. അപ്പോൾ പ്രധാനമായിട്ട് അവർക്ക് കർമ്മസിദ്ധി, ധനലാഭം, ഇഷ്ടസംഗമം, കാര്യവിജയം എന്നിവയ്ക്ക് അനുകൂലമായി നിൽക്കുന്ന ദിവസമാണ് ചിങ്ങക്കൂറുകാർ എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ചില ആൾക്കാർക്ക് പ്രതീക്ഷയ്ക്കൊത്തുള്ള നേട്ടമില്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്. ഇനിയും കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാർക്ക് ആപത്ത്, അനർത്ഥങ്ങൾ, ദുരവസ്ഥയൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഭാഗ്യക്കേടുകളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്.
ധനപരമായ വിഷയത്തിലൊക്കെ ശത്രുത വന്നു ചേരാൻ സാധ്യതയുണ്ട്. ബുദ്ധിപരമായിട്ടുള്ള പരാജയം സംഭവിക്കാൻ സാധ്യതയുണ്ട്. പിതാവിൽ നിന്നുള്ള ശത്രുതയും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നേരിടാൻ സാധ്യതയുണ്ട്. ലാഭകരമായ അനുഭവങ്ങളൊന്നും തന്നെ ഉണ്ടാകണമെന്നില്ല. മാതാവിന് മോശമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ പ്രതികൂലമായ അനുഭവങ്ങളൊക്കെയാണ് ഈ കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളർക്ക് വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. നഷ്ട സാഹചര്യങ്ങളാണ് ഇവരുടെ കൂടെ നിൽക്കുന്നത്. അതുകൊണ്ട് അത്ര നല്ല നേട്ടങ്ങളൊന്നും തിങ്കളാഴ്ച ദിവസം കന്നിക്കൂറുകാർക്ക് പ്രതീക്ഷിക്കാവുന്ന ദിവസമല്ല. ഏതൊരു കാര്യത്തിലും സൂക്ഷ്മതയോടും ശ്രദ്ധയോടും കൂടി ഇടപെടുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മാതാവിൻ്റെ സ്ഥിതി മോശമാകാം. തൊഴിൽപരമായിട്ടുള്ള നേട്ടമൊന്നും കാര്യമായിട്ടുണ്ടാകണമെന്നില്ല എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ദാമ്പത്യ ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകാം. വലിയ മെച്ചപ്പെട്ട അനുഭവങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന ദിവസമല്ല. കുടുംബസുഖവും ധനപരമായ നേട്ടവും അവർക്ക് ഭാഗ്യകരമായ ഒരു അനുഭവത്തിൽ കൂടി അവരെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ പോലും തൊഴിൽപരമായിട്ടുള്ള സ്ഥിതി മെച്ചമാകണമെന്നില്ല. മാതാവിൻ്റെ സ്ഥിതി മെച്ചമാകണമെന്നില്ല. ദാമ്പത്യ ജീവിതത്തിൽ മെച്ചപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല എന്നുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ സൂക്ഷിക്കേണ്ട ദിവസമാണ്. ഒരുപക്ഷെ ഭാഗ്യം കൊണ്ട് ധനം വന്ന് ലഭിക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. ഭാഗ്യം കൊണ്ട് ധനം വന്ന് ലഭിച്ചാൽ പോലും മറ്റു പല കാര്യങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. സൂക്ഷിച്ച് മുന്നേറുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലിൽ അനിഴം കേട്ട നാളുകാർക്ക് തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് രണ്ട് മണി വരെ ഭാഗ്യാനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന സാഹചര്യമാണ്. കുറേ കാര്യങ്ങളിലൊക്കെ ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഭാഗ്യപരമായ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. വ്യക്തിപരമായിട്ടുള്ള ഒരു നേട്ടം ഉണ്ടാകുന്നൊരു സമയമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായിട്ട് ഉണ്ടാകണമെന്നില്ല. ധനത്തിന് അനാവശ്യമായിട്ടുള്ള ചെലവുകൾ ഉണ്ടാകാം. ദാമ്പത്യ ജീവിതത്തിൽ അൻപത് ശതമാനം നേട്ടവും അൻപത് ശതമാനം കോട്ടവും ഉണ്ടാകാം. എന്നാൽ തീരെ മോശമാണോ? അല്ല. ഭാര്യയും ഭർത്താവും തമ്മിൽ വലിയ പ്രശ്നമാണോ? അല്ല. വലിയ സ്നേഹമാണോ? അല്ല. വലിയ നേട്ടമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ ജാതകരെ സംബന്ധിച്ച്, വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ മക്കളുടെ സ്ഥിതി അത്ര മെച്ചമല്ല എന്നുള്ള സാഹചര്യവും അറിഞ്ഞിരിക്കണം. മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ മെച്ചപ്പെട്ട അനുഭവമായും വന്നു ചേരണമെന്നില്ല എന്നുള്ളൊരു വിഷയമുണ്ട്. എല്ലാവർക്കും കാര്യവിജയം പൂർണ്ണമായിട്ടുണ്ടാകണമെന്നില്ല. കാര്യപരാജയമൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യവും അറിഞ്ഞുകൊള്ളുക. സ്ത്രീകൾ മുഖേനയുള്ള നഷ്ടസാധ്യതകളൊക്കെ വന്നു ചേരുവാനും സാധ്യതയുള്ള സാഹചര്യമാണ്. ചിലർക്കൊക്കെ കാര്യതടസ്സം ശരിക്കും അനുഭവപ്പെടാനുള്ള സാ സാഹചര്യങ്ങളൊക്കെ നിലവിലുണ്ട്. അപ്പോൾ ഏതായാലും ഈ തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് രണ്ട് മണി വരെ ഭാഗ്യം കൊണ്ട് പല കാര്യങ്ങളിലും നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പിന്നീട് സമയം അല്പം മോശമായ അനുഭവങ്ങളാൽ വന്നു ചേരുമെന്നുള്ളതും മനസ്സിലാക്കി വെക്കുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് തരക്കേടില്ലാത്ത ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് രണ്ട് മണി വരെ മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു പ്രത്യേകത നിറഞ്ഞ അനുഭവം ഇവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ദിവസമാണ്. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് കാര്യവിജയം, സന്താന ഗുണം, സന്തോഷം, അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് ധനലാഭം, സ്ത്രീ സുഖം, ദാമ്പത്യ ജീവിത വിജയം, സ്ഥാനമാനം, തൊഴിലിടങ്ങൾ തൊഴിലിടങ്ങളിൽ സ്ഥാനമാനങ്ങളൊക്കെ ഉണ്ടാകുക, ഗൃഹസുഖം വർദ്ധിക്കുക, കുടുംബസുഖം, ധനപരമായ നേട്ടമൊക്കെ, അങ്ങനെ കുറേ നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
അപ്പോൾ തിങ്കളാഴ്ച ദിവസം തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് രണ്ട് മണി വരെയാണ് മക്കളെ കൊണ്ടുള്ള ഏറ്റവും നല്ല മെച്ചപ്പെട്ട അനുഭവങ്ങളൊക്കെ ഉണ്ടാകുക. അതിനുശേഷം മക്കളുടെ സ്ഥിതി അല്പം മോശമാകാനും സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞിരിക്കണം. അപ്പോൾ എന്തായാലും തിങ്കളാഴ്ച ദിവസം ഇവർക്ക് കാര്യവിജയവും സന്താന ഗുണവും സന്തോഷവും അതുപോലെ തന്നെ ധനലാഭവും സ്ത്രീ സുഖവും സ്ഥാനമാനവും ഗൃഹസുഖവും ഒക്കെ അനുഭവിക്കാൻ പറ്റുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മകരക്കുറാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും തിങ്കളാഴ്ച ദിവസം വന്നു ചേരുക. ചിലരുടെ ജീവിതത്തിൽ ഭാഗ്യം കൊണ്ട് ധനപരമായ നേട്ടമൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ പെൺമക്കൾ മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ദിവസമാണ്. പെൺമക്കളെ കൊണ്ടുള്ള കാര്യവിജയം ഉണ്ടാകുന്നൊരു ദിവസമാണ്. ബുദ്ധിപരമായിട്ടുള്ള വിജയം ഉണ്ടാകുന്ന ദിവസമാണ്. കാര്യവിജയം പ്രതീക്ഷിക്കാം. എന്നാൽ ചിലർക്കൊക്കെ മക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ തൃപ്തികരമായ അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല. എങ്കിലും കുടുംബസുഖവും ധനപരമായ നേട്ടവും തൊഴിൽപരമായിട്ടുള്ള നേട്ടവും പ്രതീക്ഷിക്കാം. അങ്ങനെ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും മകരക്കുറുകാർക്ക് തിങ്കളാഴ്ച ദിവസം വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ സുഖസ്വസ്ഥത ദേഹനന്മ തരക്കേടില്ലാത്ത ജീവിതാനുഭവത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമായിരിക്കും. തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് രണ്ട് മണി വരെ നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. അതിനുശേഷം സ്ത്രീകൾ മുഖേനയുള്ള വിരോധമുണ്ടാകുവാനുണ്ട്, ബന്ധുവിരോധം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതയുണ്ട്, വീട് വസ്തുവാഹനം ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ മോശമായ അനുഭവം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, രോഗം ശത്രുത കടബാധയുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് ശേഷം പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുവരെ നല്ല അനുഭവത്തിൽ കൂടി ഈ ജാതകർ കടന്നു പോകുന്നൊരു സമയമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി മീനക്കുറാണ്. മീനക്കുറിൽപ്പെട്ട പൂരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം ഏർപ്പെടുന്ന കാര്യങ്ങളൊന്നും പൂർണ്ണമായിട്ടുള്ളൊരു വിജയമുണ്ടാകണമെന്നില്ല. മാതാവിൻ്റെ സ്ഥിതി മെച്ചമാകണമെന്നില്ല, മക്കളുടെ സ്ഥിതി മെച്ചമാകണമെന്നില്ല. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് ബുദ്ധിമുട്ടായിട്ട് ഉണ്ടാകുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ ഏർപ്പെടുന്ന കാര്യങ്ങളെല്ലാം പരിപൂർണമായൊരു വിജയം വന്നു ചേരാത്തത് കൊണ്ട് ജീവിത വിജയത്തിന് തടസ്സമാകുന്ന പല പ്രശ്നങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കുടുംബസുഖം, ധനപരമായ നേട്ടമൊക്കെ തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് രണ്ട് മണി വരെ അനുകൂലമാണെങ്കിലും തുടർന്നുള്ള അനുഭവങ്ങൾ മോശമായി വന്നു ചേരാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ടുള്ള സ്ഥിതി ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി പോകുന്നതുകൊണ്ട് ഒരാശ്വാസമായിട്ട് അതൊക്കെ അനുഭവത്തിൽ വന്നു ചേരുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ചില ചില കാര്യങ്ങളിൽ മോശമായ അനുഭവങ്ങളും ചില ചില കാര്യങ്ങളിൽ നല്ല അനുഭവങ്ങളും ഒക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും മക്കളുടെ സ്ഥിതി അത്ര മെച്ചമാകണമെന്നില്ല. മക്കളുടെ സ്ഥിതി തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് രണ്ട് മണി വരെ അനുകൂലമാണെങ്കിലും അതിനുശേഷമൊക്കെ മോശമായ അനുഭവത്തിലേക്ക് കടന്നു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് ശേഷം കാര്യതടസ്സം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മാതാവിൻ്റെ സ്ഥിതി മോശമാകാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളിലും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് ശേഷം ജീവിതത്തിൽ അനുഭവപ്പെടാൻ സാധ്യതയുള്ള ദിവസമാണ് എന്നുള്ളത് മീനക്കുറിൽപ്പെട്ട പുരട്ടാതികാൽ തുട്ടാതി രേവതി നാളുകാർ അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് തിങ്കളാഴ്ച ദിവസത്തെ നവഗ്രഹ നക്ഷത്ര ഫലമായിട്ട് പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.